ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനുമോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അവൾ ഇങ്ങോട്ട് വന്നിട്ടില്ല, പൊന്നു മാത്രമാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്നലത്തെ ദിവസത്തെയാണ്. ഇതിന് മുന്നേ ഇട്ടിരുന്ന വീഡിയോ ഒക്കെ രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വയ്യാത്തതുകൊണ്ട് അങ്ങനെ വീഡിയോ അങ്ങനെ ഇടാൻ വൈകിയതൊക്കെ ആയിരുന്നു. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എന്നത്തെയും പോലെ ഒരു day in my life video ആണ്. അപ്പോൾ അതാ രാവിലെ ചായയും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കണ ആ ഒരു തിരക്കിലാണ്. പലഹാരമായിട്ട് ഉണ്ടാക്കണ ഇഡ്ഡലിയാണ്. ഇപ്പോൾ കുറേ ആയിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഇഡ്ഡലി ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ദാ എന്താ പൊന്നു എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ എന്തോ മാങ്ങ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കിണറിൻ്റെ ആ ഒരു ഭാഗത്ത് കറുത്ത മൂവാണ്ടൻ മാവുണ്ട്, അതിൽ നിന്ന് മാങ്ങ വീണിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്ന് ഒന്ന് ചെത്തി നോക്കുകയാണ് കേട്ടോ, അത് കേടുണ്ടോ അല്ലേ എന്നൊക്കെ അവൻ ചെത്തി നോക്കുകയാണ്. രാവിലെ എണീക്കുമ്പോൾ എന്താ അതിൻ്റെ ചോട്ടിൽ ഇങ്ങനെ നിറയെ മാങ്ങകൾ വീണ് കിടക്കുന്നുണ്ടാവും കേട്ടോ. കൊത്തിയതും അല്ലാത്തതും ഒക്കെ ആയിട്ടുള്ളത് വീണിട്ടുണ്ടാവും. പിന്നെ ഇവരെങ്ങനെ വെച്ചാൽ തോട്ടി കൊണ്ട് കുലുക്കി വീഴ്ത്തും കേട്ടോ. ഇവിടെ ഒരു വലിയ തോട്ടിയുണ്ട് കേട്ടോ, അതുകൊണ്ട് കുലുക്കിയിട്ട് അങ്ങനെ വീഴ്ത്തും. അപ്പോൾ നല്ല മാങ്ങയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇഡ്ഡലി തട്ടിലേക്ക് മാവൊക്കെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കറിയായിട്ടുണ്ടാക്കണത് ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുപയറൊന്ന് കഴുകിയെടുക്കണം. ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അത് ആദ്യം ഒന്ന് രണ്ട് വിസിലടുപ്പിച്ച് ഒന്ന് വേവിക്കുന്നുണ്ട്. പിന്നെയാണ് ഞാനതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് വേവിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ കുക്കറിൽ ആദ്യം വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചട്ടിയിലാണ് വറവിട്ടെടുക്കണത് കേട്ടോ, ആ മൺചട്ടിയിൽ. അപ്പോൾ മൺചട്ടിയിലാണെങ്കിൽ ഇന്നലെ വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ തലേ ദിവസം എല്ലാം കഴുകി വെച്ചിട്ടൊക്കെയുള്ളൂ കിടക്കാറുള്ളൂ. ഇന്നിപ്പം ഇന്നലെ കഴുകി വെച്ചിട്ടില്ല, അതുകൊണ്ട് ഇന്ന് ഇതെല്ലാം കഴുകിയെടുക്കണം. അപ്പോൾ ഇത് അങ്ങോട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് കുറച്ച് പാത്രങ്ങൾ ഇന്നലത്തെ കഴുകാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. ചില ദിവസങ്ങളിലൊരു മടി വന്ന് പെടാറുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ തലേ ദിവസം കഴുകി വെക്കാവുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും വയ്യായ്ക എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്നും കഴുകി വെക്കില്ല. രാവിലെ എന്താ ആ പാത്രങ്ങളെല്ലാം രാവിലെ തന്നെ എണീറ്റ് വരുമ്പം അത് കാണുമ്പോൾ എന്തോ പോലെ തോന്നും. കഴുകി വെച്ചാൽ കഴുകി വെച്ചെല്ലാം നീറ്റാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക എനർജി ആയിരിക്കും രാവിലെ അടുക്കളയിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഇഡ്ഡലി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ആയിരുന്നു. അപ്പോൾ ഇതിക്ക് ഇനി ചെറുപയർ കറിയും കൂടി ആകുമ്പോൾ പൊളിയായിരിക്കും. അപ്പോൾ കുറേ ദിവസമായി ഞാൻ ചെറുപയർ കറി ഉണ്ടാക്കണം എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കണു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളില്ല, പിന്നെ കുട്ടികളുണ്ടാകുന്നില്ല ഇവിടെ. അപ്പോൾ ചെറുപയർ കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് മാത്രമായിട്ട് വെക്കണ്ടേന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ വെക്കാതിരുന്നതാണ് കേട്ടോ. പക്ഷേ എന്ന് വിചാരിക്കും ചെറുപയർ കറി ഉണ്ടായിരുന്നെങ്കിൽ എന്നിങ്ങനെ വിചാരിക്കും കേട്ടോ. അപ്പോൾ ഒരു മടി കാരണം അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നില്ല.
ഒന്നാമത് കുട്ടികളില്ലല്ലോ. അപ്പോൾ അങ്ങനെയും പിന്നെ ഞങ്ങൾക്ക് മാത്രമായിട്ട് ഇത് ഉണ്ടാക്കണ്ടേന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ചെറുപയർ കറി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറുപയർ ആദ്യം ഒന്ന് രണ്ട് വിസിലടുപ്പിച്ച് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് സവാളയും തക്കാളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ വേവിച്ചു. പിന്നെ അതിൻ്റെ തേങ്ങ അരപ്പിക്ക് കുറച്ച് പെരുംജീരകവും വെളുത്തുള്ളിയെല്ലാം ചേർത്തിട്ട് ആണ് കേട്ടോ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കറി ഇതാ റെഡിയായി. പിന്നെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കോമ്പിനേഷനായിരുന്നു. ഇഡ്ഡലിയും ചെറുപയർ കറിയും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇതാ ഞാൻ നേരെ അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സമയം ഒന്ന് ഇരിക്കുന്ന ഒരു ഇതുണ്ട് കേട്ടോ എനിക്ക്. അപ്പം ഞാൻ ഇന്ന് വെറുതെ കുറേ സമയം ഇങ്ങനെ വെറുതെ ഇരുന്ന് എന്താ ഇരുന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നു. അല്ലെങ്കിൽ എൻ്റെ പണികളൊന്നും ഒരുങ്ങില്ല കേട്ടോ. എനിക്കങ്ങനെ പണിയെടുക്കുന്നതിൽ സ്പീഡൊന്നുമില്ല കേട്ടോ. ഞാൻ പതുക്കെ പതുക്കെ ഉള്ളൂ ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് സമയം കുറേ വേണം. അപ്പോൾ അങ്ങനെ അകം അടിച്ചു വാരി തുടച്ചിട്ട് കഴിഞ്ഞിട്ട് ഞാൻ എനിക്കിനി മുറ്റടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് അടിച്ചു വാരാനുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ചോറ് ചോറിനുള്ള വെള്ളം വിറകടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പിന്നെ ഞാൻ വിചാരിച്ചു കുക്കറിൽ വേഗം ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുപ്പിൽ എന്തായാലും വെള്ളം ചൂടായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി കുക്കറിലേക്ക് കുക്കറിൽ വെക്കാമെന്ന് കരുതി ആ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാനങ്ങനെ ഇതാ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിപ്പം വേഗം ആയി കിട്ടും. അങ്ങനെ അത് അടുപ്പത്ത് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ മുറ്റടിച്ച് വാരാനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായിക്കൊണ്ടിരിക്കുന്ന സമയം മുറ്റടിച്ച് വാരി വന്ന് പിന്നെ എനിക്ക് ഉപ്പേരി വെക്കാനുള്ളതൊക്കെ നുറുക്കി വെക്കാമെന്ന് കരുതിട്ടോ. കൂർക്കയാണ് ഉണ്ടാകുന്നത്. അപ്പം അത് എന്താ ഒന്ന് തൊലി കളഞ്ഞെടുത്ത് നുറുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. പിന്നെ ഞാനത് വേഗം അടുപ്പത്ത് വെച്ച് ഉപ്പേരിയൊക്കെ ആക്കിയെടുത്തു. പിന്നെ കറി ഇന്ന് പറയുന്ന ഒരു സിമ്പിൾ കറിയായിരുന്നു കേട്ടോ. സവാളയും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ളൊരു കറി, അതും ആക്കി. പിന്നെ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. വൈകുന്നേരം ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എന്നും വീട്ടിലുള്ള ഓരോരോ വീഡിയോ അങ്ങനെ കാണിച്ച് നിങ്ങളെ മടുപ്പിക്കണ്ടെന്ന് കരുതി. അപ്പോൾ ഞാൻ പുറത്ത് പോണതും കൂടെ വീഡിയോ എടുത്തു. അപ്പോൾ ഉച്ചയ്ക്കുള്ള എന്താ ഊണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്താ വൈകുന്നേരം പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ രാവിലെ തന്നെ പോയി കഴിഞ്ഞാൽ എല്ലാം കൂടെ പണികളൊന്നും ഒരുങ്ങാത്ത ആ ഒരു സമയവും പിന്നെ പുറത്തേക്കുള്ള പോക്കും ഒക്കെ പാടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്, മണ്ണാർക്കാട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ മുറ്റടിച്ചു വാരുന്ന ആ ഒരു സമയത്തൊക്കെയാണ് കേട്ടോ ഇങ്ങനെ ചെടികളുടെ അങ്ങോട്ട് വന്ന് നോക്കാറുള്ളതും പിന്നെ അവിടെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാറുള്ളതൊക്കെ ആ മുറ്റടിച്ച് വാരുന്ന ആ ഒരു സമയത്താണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാ ചെടികളിലും ഓരോരോ പൂക്കളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കണമെന്ന് എപ്പോഴും ഇങ്ങനെ വിചാരിക്കുന്ന കാര്യമാണ്. അപ്പോൾ എന്നും നടക്കാറില്ല, ഇന്നും നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അവിടെയൊക്കെ ഒന്ന് ഒതുക്കത്തിലൊക്കെ ഒന്ന് മണ്ണൊക്കെ ഇട്ടിട്ട് ഒന്ന് നേരാക്കണമെന്നുണ്ട്. പിന്നെ ഇപ്പോൾ കണ്ടിട്ടുള്ള ഒരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നില്ലേ, അത് പുള്ളിസുന്ദരിയാണ് കേട്ടോ. അനുമോൾ അതിനെ പുള്ളിസുന്ദരി എന്നാണ് കേട്ടോ വിളിക്കുക. അപ്പോൾ ഇതാണ് പുള്ളിസുന്ദരി. പിന്നെ പൊന്നൂൻ്റെ സൈക്കിള് നേരാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നേരാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, നേരാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവൻ ആ സൈക്കിളിൻ്റെ പുറകെയാണ് കേട്ടോ. ഇപ്പോൾ ഇതിലാണ് വൈകിട്ട് സ്കൂൾ ഗ്രൗണ്ടിലേക്ക് കളിക്കാനൊക്കെ പോകും കേട്ടോ. അപ്പം അങ്ങോട്ട് ഈ ഒരു സൈക്കിളിലാണ് കേട്ടോ പോകാറുള്ളത്. ഇന്ന് രാവിലെ തേങ്ങ അരച്ചിട്ടുള്ള ചെറുപയർ കറി ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഇന്ന് ഞാൻ തേങ്ങ ഉച്ചയ്ക്ക് തേങ്ങ അരയ്ക്കാതെ ഉള്ളൊരു സിമ്പിൾ കറിയാണ് കേട്ടോ ഉണ്ടാക്കി. ഈ ഒരു സവാളയും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ളൊരു കറി. രാവിലത്തെ കറിയുടെ ബാക്കി ഉണ്ടായിരുന്നു. അതങ്ങനെ ഉച്ചയ്ക്ക് അങ്ങനെ എടുക്കണ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വെറുതെ കളയണ്ടല്ലോ. അപ്പം അതുണ്ടായിരുന്നതുകൊണ്ട് ഞാനിത് തേങ്ങ അരയ്ക്കാതെ ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി, ഒരു സിമ്പിൾ കറി ഉണ്ടാക്കി. അങ്ങനെ ഉച്ചയ്ക്ക് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഒരു കുക്കുംബർ ഉണ്ടായിരുന്നു കേട്ടോ, പച്ചക്കറി വാങ്ങിച്ചപ്പം അതിലുണ്ടാ അതിലൊന്ന് വാങ്ങിച്ചതാണ് കേട്ടോ അത്. അപ്പോൾ അതും കട്ട് ചെയ്തിട്ട് കഴിച്ചു. അങ്ങനെ പിന്നെ വൈകുന്നേരമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പുറത്തേക്ക് പോണത് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. ഒരു അല്ലറ ചില്ലറ സാധനങ്ങൾ എന്ന് പറയില്ലേ, അങ്ങനെ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഏട്ടനോട് ഞാൻ ഫസ്റ്റ് തന്നെ വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ തലയുടെ പറ പിറകിൽ നിന്നിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ആ ഒരു ഭാഗം മാത്രം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനാണ് വീഡിയോ എടുത്തത്. പിന്നെ അതാ ഞങ്ങൾ പുറപ്പെട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നൊക്കെ വൈകുന്നേരം ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ പോയത് കാരണം അവൻ പോന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളെന്തായാലും വേഗം പോയി വരാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ ഞാൻ ഏട്ടനോട് ഇങ്ങനെ വീഡിയോ എടുത്ത് തരുമോ ചോദിച്ചപ്പോൾ വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ ഒരു ക്ലിയർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ആ വീഡിയോ ആഡ് ചെയ്തില്ല കേട്ടോ. പിന്നെ അതാ വഴിയുടെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വഴിയത്തെ പുല്ലൊക്കെ ഇപ്പോൾ നന്നായിട്ട് വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനും ഏട്ടനും കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത് ഇവിടെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സൈഡ് അങ്ങനെ ഞാൻ വെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ ഇത് ഫുള്ളായിട്ട് രണ്ട് ഭാഗം വെട്ടി വൃത്തിയാക്കി കേട്ടോ. നല്ലോണം പുല്ല് വളർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എവിടെയൊക്കെ അങ്ങനെ പുല്ലൊക്കെ വളർന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അറിയില്ല, അങ്ങനെ പുല്ലൊക്കെ വളർന്ന് വലുതായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ വെട്ടി വൃത്തിയാക്കി. പിന്നെ അതാ ഈ റോഡിൻ്റെ ഇവിടെ ഒരു മരം ഉണ്ടെന്ന് ഫുള്ള് പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗി. പിന്നെ അതും കഴിഞ്ഞ് ഞങ്ങളതാ പോന്നിട്ടുണ്ട് കേട്ടോ.
കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളെന്ന് പറഞ്ഞാൽ വാങ്ങിക്കാനാണ് പോന്നിട്ടുണ്ടായിരുന്നേ. അതൊക്കെ വാങ്ങി ഞാൻ അധികമൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ഞാനിങ്ങനെ പോണതൊക്കെ വലിയ ഇതിൽ വീഡിയോ എടുത്തു. പിന്നെ അവിടെ എത്തിയപ്പോൾ ഞാൻ പിന്നെ വീഡിയോ എടുക്കാനൊക്കെ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കടയിൽ നിന്നൊക്കെ വീഡിയോ എടുക്കാൻ പിന്നെ ഒരു മടിയൊക്കെ തോന്നും കേട്ടോ, അങ്ങനെയുണ്ട്. അപ്പോൾ ഞങ്ങളതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ലാസ്റ്റ് കുട്ടികൾക്ക് വീട്ടിലിടാനുള്ള കുറച്ച് ഡ്രസ്സുകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഈ ഒരു കടയിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ സാധനങ്ങൾ വാങ്ങിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് വീഡിയോ എടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം അപ്പോഴാണ് ഓർമ്മ വന്നത് കേട്ടോ. പിന്നെ വാങ്ങിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഫാൻസിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിലുള്ള കുങ്കുമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ പിന്നെന്താ വാങ്ങിയത്, പിന്നെ വിളക്ക് വാങ്ങണ്ടായിരുന്നു കേട്ടോ. വിളക്ക് വയ്ക്കുന്ന വിളക്കൊക്കെ വാങ്ങണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പൊന്നു വരുന്നതിൻ്റെ മുന്നേ തിരിച്ച് വരണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഞങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചത്. അപ്പോൾ അതാ ഞാൻ ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഞങ്ങൾ വരുന്ന സമയത്ത് മുട്ട ബജ്ജി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ സമോസ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് കറണ്ട് പോയിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ ആയി കഴിഞ്ഞിട്ട് ചായയൊക്കെ കുടിച്ചു. ആ ഒരു സമയം പിന്നെ പൊന്നു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ ഇപ്പോൾ കുറച്ച് വൈകിട്ടൊക്കെ വരല്. പൊന്നു ഉണ്ണിക്കുട്ടനാണ് കേട്ടോ കളിക്കാൻ പോകാറുള്ളത്. അപ്പോൾ അവർ അവൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് വീണ്ടും പണികളുണ്ടായിരുന്നു കേട്ടോ. അലമാറയിലത്തെ തുണികളൊക്കെ ഒതുക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വീട്ടിലേക്ക് വാങ്ങിയിട്ടുള്ള അനുമോൾക്കും പൊന്നൂനൊക്കെ ഇടാൻ വീട്ടിൽ ഇടാൻ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള കുറച്ച് ഡ്രസ്സുകളാണ് കേട്ടോ അത്. പിന്നെ അതൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഞാനൊരു എന്താ ഞാൻ രണ്ട് പാൻറ്റും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഏതെങ്കിലുമൊക്കെ ഡ്രസ്സൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ എന്താ വാങ്ങി, തോർത്ത്, ഈ ഒരു രണ്ട് തോർത്ത്, പിന്നെ ഏട്ടനൊരു ലുങ്കി മുണ്ട്, അതൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അങ്ങനെ പിന്നെ ഫാൻസി എന്ന് പറയുന്നത് ഞാനൊരു രണ്ട് നെയിൽ പോളിഷ് വാങ്ങി. പിന്നെ ഈ ഒരു സൺസ്ക്രീൻ വാങ്ങി, അത് നാച്ചുറലാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ആ ഒരു കുങ്കുമം അതൊക്കെ വാങ്ങി. അപ്പം ഞാൻ ആ ഒരു നെയിൽ പോളിഷ് എൻ്റെ കയ്യിലിട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. ഇന്നത്തെ എൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം, കമൻസ് അറിയിക്കണം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.